ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ചിരകിയിട്ട് ബാക്കിയുള്ള തേങ്ങ എങ്ങനെ ദിവസങ്ങളോളം സൂക്ഷിക്കാമെന്നതാണ്. അതുപോലെ ഇതുപോലെ ചിരകിയെടുത്തിട്ടുള്ള ബാക്കിയുള്ള തേങ്ങ, അതെ നിങ്ങൾ ഉപയോഗിക്കാത്ത ചിരകിയെടുത്തിട്ടുള്ള ബാക്കിയുള്ള തേങ്ങ ഇതും എങ്ങനെ കുറച്ച് ദിവസം വരെ സൂക്ഷിക്കാമെന്നതും നമുക്ക് നോക്കാം. ചിരകിയെടുത്ത അഥവാ ചിരകി ബാക്കിയുള്ള തേങ്ങാമുറി സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരല്പം ഉപ്പിട്ടതിന് ശേഷം ഈ വെള്ളത്തിൽ നന്നായി ഒന്ന് കുതിർക്കുക. അതെ, ഇങ്ങനെ ഒന്ന് കുതിർത്തതിന് ശേഷം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസങ്ങളോളം തേങ്ങ കേടാവാതെ സൂക്ഷിക്കാം. നേരെ ഉപ്പിട്ടാൽ മതി. ഇനി അഥവാ നിങ്ങൾ ഇങ്ങനെ വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ഒരല്പം വെള്ളം ഇതിലുണ്ടാവണമെന്ന് മാത്രം. അതെ, ഇതുപോലെ ഈ തേങ്ങയും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഫ്രഷ്നെസ് എന്നും കിട്ടും. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഇത് മിക്സിയിൽ അടിക്കുകയോ അല്ലെങ്കിൽ പാലിന് വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഫ്രഷ്നെസ് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പാല് കിട്ടുകയും അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഇപ്പോൾ പൊട്ടിച്ച തേങ്ങ പോലെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. ഇനി ഇതുപോലെ തേങ്ങ ബാക്കിയുള്ളത് സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ അഥവാ ഇതുപോലെ നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ ഈ തേങ്ങ ഇട്ട് സൂക്ഷിക്കുക. ഒരല്പം ഉപ്പുപൊടി, ഒരല്പം മതി, വളരെ കുറച്ച് ഉപ്പുപൊടി മാത്രം ഒന്ന് തൂക്കിക്കഴിഞ്ഞ് ഇതുപോലെയുള്ള അടപ്പുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം തേങ്ങ കേടാവാതിരിക്കും. ഇനി തേങ്ങ എടുക്കുമ്പോൾ പെട്ടെന്ന് കേടാവുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെങ്ങനെ മാറ്റാമെന്നും കൂടി പറയാം. തേങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെയുള്ള കണ്ണുള്ള ഭാഗം പെട്ടെന്ന് ഉപയോഗിക്കുകയോ ചെയ്യുന്നത്. കാരണം ഈ ഭാഗമാണ് പെട്ടെന്ന് കേടാവുക. ഇത് ഞാൻ ഇന്ന് തന്നെ ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ മുറി എടുത്തത്. ഇതൊന്ന് കറിക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ കണ്ണുള്ളത് ഈ ഭാഗം പെട്ടെന്ന്. അതുപോലെ തന്നെ തേങ്ങ വാങ്ങുമ്പോൾ നിങ്ങൾ ഇതുപോലെ പൊളിച്ച തേങ്ങ വാങ്ങുമ്പോൾ ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഭാഗത്താണ് പെട്ടെന്ന് കേട് വന്ന തേങ്ങ മനസ്സിലാക്കുക. ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുമിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഈ തേങ്ങ കേടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരുപാട് ദിവസം ഇതുപോലെ പൊളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തേങ്ങ കേടാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൂർണ്ണമായും മുട്ടയടിച്ച തേങ്ങ വാങ്ങാതിരിക്കുക. അല്പം ചകിരി, അതായത് ഈ കണ്ണ് മൂടത്തക്ക വിധത്തിലുള്ള അല്പം ചകിരി നിൽക്കുന്ന തേങ്ങ മാത്രം വാങ്ങുക. അതുപോലെ ഈ കൊപ്ര നിങ്ങൾ ഒരിക്കലും വലിച്ചെറിയരുത്. ഈ കൊപ്ര കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഈ കൊപ്ര നിങ്ങൾക്ക് ഉണക്കി, അഥവാ ഈ കൊപ്ര മീൻസ് പറയുന്നത് നിങ്ങൾക്ക് ഈ തേങ്ങയുടെ ഈ കട്ടിയെയാണ് ഉദ്ദേശിച്ചത്, തേങ്ങയുടെ അടിഭാഗം. ഇവയെ നിങ്ങൾക്ക് നന്നായി ഉണക്കി നിങ്ങൾ ഉപയോഗിക്കുന്ന കല്ലുപ്പിടുന്ന ജാറിലൊക്കെ നിങ്ങൾ പൂത്തി വെക്കുകയാണെങ്കിൽ കല്ലുപ്പൊന്നും കേടാവാതെ അതുപോലെ തന്നെ വെള്ളം വലിയാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും.